രാജാ രവിവർമ്മ ആർട്ട് ഗാലറിയിൽ നിന്ന് നമ്മൾ ഇറങ്ങി. ഇനി നമ്മൾ നേരെ പോകുന്ന മ്യൂസിയത്തിലേക്കാണ്. ഇവിടെ വീഡിയോസ് അലൗഡ് അല്ലായിരുന്നു.
കേരളത്തിലെ ഏറ്റവും വലിയ മൃഗശാലയാണ് തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന മൃഗശാല. 1857-ൽ അന്നത്തെ തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന ശ്രീ സ്വാതി തിരുനാൾ രാമവർമ്മയാണ് ഇത് സ്ഥാപിച്ചത്. തിരുവനന്തപുരം KSRTC bus സ്റ്റാൻഡിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏകദേശം 4 കിലോമീറ്റർ മാത്രമാണ് ഇങ്ങോട്ടുള്ള ദൂരം.
Hello friends, welcome to my YouTube channel Travel with Anil 8154. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്ത് തന്നെയാണ്. അത് കഴിഞ്ഞ ദിവസം തലസ്ഥാനത്തെ ഒരു സൂവിന്റെ വീഡിയോ നമ്മൾ ഇട്ടിരുന്നു. അതിന്റെ സെക്കൻഡ് പാർട്ട് എടുക്കാനായിട്ടാണ് ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അതായത് ഇവിടെ ഒരു ആർട്ട് ഗാലറി ഉണ്ട്. അതായത് നമ്മുടെ ആ ഒരു സൂ ഇരിക്കുന്ന അതേ സെയിം കോമ്പൗണ്ടിൽ തന്നെയാണ് ഈ ശ്രീ രാജാ രവിവർമ്മയുടെ ആർട്ട് ഗാലറിയും ഉള്ളത്. അത് കണ്ടിട്ടാണ് നമ്മൾ നേരെ മ്യൂസിയത്തിലേക്ക് പോകുന്നത്. അതായത് മ്യൂസിയങ്ങൾ തന്നെ കുറേ ഉണ്ട്. ഇവിടെ ഒരു ആർട്ട് ഗാലറിയാണ് ഫസ്റ്റ് നമ്മൾ എടുക്കാൻ പോകുന്നത്.
മൃഗശാലയുടെ എൻട്രൻസിൽ കയറുമ്പോൾ തന്നെ എന്തൊക്കെ കാണാനുണ്ട് എന്നതിനെ പറ്റിയുള്ള ബോർഡ് കാണാനായിട്ട് നമുക്ക് സാധിക്കും. ഇതിനകത്ത് തന്നെ അങ്ങിങ്ങായിട്ട് പേ ആൻഡ് യൂസ് ടോയ്ലറ്റ്സ് നമുക്ക് കാണാനായിട്ട് കഴിയും. അതുകൊണ്ട് തന്നെ പുറത്തേക്ക് പോകേണ്ട ആവശ്യമില്ല. ഇവിടെ പാർക്കിംഗ് ഫീസ് വരുന്നത് 150 രൂപയാണ്. ഇവിടെ തന്നെ പാർക്ക് ചെയ്യുകയാണെങ്കിൽ സൗകര്യമായിരിക്കും. കാരണം പുറത്ത് പാർക്കിംഗ് കിട്ടാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. നമ്മൾ നേരെ സൂവിൻ്റെ കോമ്പൗണ്ടിലേക്കാണ് പോകുന്നത്. അവിടെ തന്നെയാണ് നമുക്ക് കാണാനുള്ള ശ്രീചിത്ര ആർട്ട് ഗാലറിയും ശ്രീ രാജാ രവിവർമ്മ ആർട്ട് ഗാലറിയും ഉള്ളത്. നേരെ നമ്മൾ ടിക്കറ്റ് കൗണ്ടറിലേക്കാണ് പോകുന്നത്. ടിക്കറ്റ് കൗണ്ടറിൽ നമ്മൾ എത്തി ടിക്കറ്റ് എടുത്തു. 50 രൂപയാണ് മുതിർന്നവർക്ക് ഫീസ് ഈടാക്കുന്നത്. അതുപോലെ തന്നെ 5 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് 20 രൂപയുമാണ് ഫീസ് ഈടാക്കുന്നത്. ഇവിടുന്ന് ഈ എടുക്കുന്ന ടിക്കറ്റ് കൊണ്ട് നമുക്ക് ശ്രീചിത്ര ആർട്ട് ഗാലറി, രാജാ രവിവർമ്മ ആർട്ട് ഗാലറിയും കൂടാതെ GCS Panicker ഗാലറിയും അതുപോലെ തന്നെ ശ്രീചിത്ര എൻക്ലേവും കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ ടിക്കറ്റുകൾ കളയാതെ സൂക്ഷിക്കുക. ശ്രീചിത്ര ആർട്ട് ഗാലറിയിലും അതുപോലെ തന്നെ രാജാ രവിവർമ്മ ആർട്ട് ഗാലറിയിലും വീഡിയോസ് എടുക്കാൻ അനുവദിക്കുന്നില്ല. വീഡിയോസ് എടുക്കാൻ പെർമിഷൻ കിട്ടാൻ 2000 രൂപയാണ് ഫീസ് ഈടാക്കുന്നത്. വീഡിയോഗ്രഫി അത് ഫോണിലാണേലും പ്രൊഫഷണൽ ക്യാമറയിലാണേലും ഈ ഫീസ് തന്നെയാണ് കൊടുക്കേണ്ടത്. ഫോട്ടോഗ്രഫി മാത്രമാണ് അലൗഡ് ചെയ്തിരിക്കുന്നത്, അതും വിത്തൗട്ട് ഫ്ലാഷിൽ. നമ്മൾ ശ്രീചിത്ര ആർട്ട് ഗാലറിയിലെ പിക്സ് എല്ലാം നമ്മൾ കണ്ടു. അതിനുശേഷം നമ്മൾ നേരെ പോകുന്നത് ശ്രീ രാജാ രവിവർമ്മ ആർട്ട് ഗാലറിയിലേക്കാണ്.
അവിടെ നമ്മളെ കാത്തിരിക്കുന്നത്, അതായത് രാജാ രവിവർമ്മ വരച്ച ചിത്രങ്ങളാണ് നമ്മളെ കാത്തിരിക്കുന്നത്. നേരെ നമ്മൾ അകത്തേക്ക് കയറി ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്ന ഓരോ ചിത്രത്തിൻ്റെയും, അതായത് ഇന്നത്തെ മാർക്കറ്റ് വാല്യൂ അനുസരിച്ച് 10 കോടി മുതൽ 15 കോടി രൂപ വരെ വില വരുന്ന പിക്ചറുകളാണ്. രാജാ രവിവർമ്മയുടെ ഓരോ ചിത്രങ്ങൾക്കും ഓരോ കഥ പറയാനുണ്ട്. പഴമയിലേക്ക് പോകുന്നതാണ് എല്ലാ കഥകളും. സൂക്ഷിച്ചു നോക്കി കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും ആ ചിത്രങ്ങളിൽ എന്താണ് രാജാ രവിവർമ്മ ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന്. കാരണം എല്ലാ ചിത്രങ്ങൾക്കും ജീവൻ തുടിപ്പേകുന്ന ചിത്രങ്ങളാണ് എല്ലാം. അതുതന്നെയാണ് രാജാ രവിവർമ്മയുടെ ഓരോ ചിത്രങ്ങളുടെയും സ്പെഷ്യാലിറ്റീസ്. ശ്രീചിത്ര ആർട്ട് ഗാലറിയിലെയും അതുപോലെ തന്നെ രാജാ രവിവർമ്മ ആർട്ട് ഗാലറിയിലെയും കാഴ്ചകൾ കണ്ട് നമ്മൾ താഴത്തേക്ക് ഇറങ്ങുകയാണ്.
രാജാ രവിവർമ്മ ആർട്ട് ഗാലറിയിൽ നിന്ന് നമ്മൾ ഇറങ്ങി. ഇനി നമ്മൾ നേരെ പോകുന്ന മ്യൂസിയത്തിലേക്കാണ്.
ഈ മ്യൂസിയം കോമ്പൗണ്ടിൽ തന്നെ 12 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കായിട്ടുള്ള ഒരു പാർക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയത്തിലേക്ക് പോകുന്ന വഴിക്ക് ഇരുന്ന് വിശ്രമിക്കാനുള്ള സ്ഥലങ്ങൾ നല്ലതുപോലെ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഈ വഴിക്ക് തന്നെ കുറച്ചുകൂടി മുന്നോട്ട് ചെല്ലുമ്പോൾ തന്നെ ഒരു ഡൈനിങ് പ്ലേസ് കാണാനായിട്ട് സാധിക്കും. അതായത് ഭക്ഷണം കഴിക്കുന്ന സ്ഥലം. ഇവിടെ വൃത്തിയാകുന്ന സമയം 3:30 മുതൽ 4:30 വരെയാണ്. അതിനു മുന്നേ ഭക്ഷണം കഴിക്കുന്നവർക്ക് അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് സാധിക്കും. നമ്മൾ നേരെ പോകുന്ന നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയത്തിലേക്കാണ്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയത്തിനകത്താണ്. ഇവിടെ ടിക്കറ്റ് ഫീസ് വരുന്നത് 30 രൂപയാണ്. അത് മുതിർന്നവർക്ക്, അതുപോലെ കുട്ടികൾക്ക് 10 രൂപയും. ഇവിടുത്തെ ഒരു ടൈമിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ 10:30 മുതൽ വൈകിട്ട് 4:45 വരെയാണ് ടൈമിംഗ്.
ഈ കാണുന്ന രണ്ട് റൈനോസുകളും അതിൻ്റെ മുകളിലിരിക്കുന്ന കൊക്കും സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പാടാണ്. കണ്ടാൽ ജീവനുള്ള റൈനോസ് അല്ലാന്ന് ഒരു മനുഷ്യനും കണ്ടാൽ പറയില്ല. കില്ലർ വെയിലിൻ്റെ ഒരു രൂപമാണ് ഈ കണ്ടത്. നേരെ നമ്മൾ പോകുന്നത് സ്കെൽട്ടൽ ഗ്യാലറിയിലേക്കാണ്. അവിടെ കയറുമ്പോൾ തന്നെ നമ്മളെ കാത്തിരിക്കുന്നത് ബ്ലൂ വെയിലിൻ്റെ താടി എല്ലുകളാണ്. പിന്നെ അതുപോലെ തന്നെ ഈ കാണുന്ന സ്കെൽട്ടൺ ഒരു കില്ലർ വെയിലിൻ്റേതാണ്. ഒരുപാട് മൃഗങ്ങളുടെ സ്കെൽട്ടൺസ് നമുക്ക് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഓസ്ട്രിച്ചിൻ്റെ സ്കെൽട്ടൺ നമുക്ക് കാണാം. നെക്സ്റ്റ് ബേഡ്സിൻ്റെ ഗ്യാലറിയിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ കാണുന്ന ഓരോ പക്ഷികളെയും സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതിനെല്ലാം കണ്ടാൽ ഒറിജിനൽ ബേഡ്സ് അല്ല എന്ന് ആരും പറയില്ല. കാരണം അതുപോലെ ഭംഗിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ നേരെ പോകുന്നത് സെക്കൻഡ് ഫ്ലോറിലേക്കാണ്. ഈ സെക്കൻഡ് ഫ്ലോറിലേക്ക് വരുമ്പോൾ തന്നെ ഒരു പ്രത്യേകതയുണ്ട്. അതായത് ജുറാസിക് വേൾഡിലേക്ക് കയറി ചെല്ലുന്ന ഒരു ഫീലിലാണ് ഇവിടുത്തെ ഭിത്തികളെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് നല്ലതുപോലെ ഇഷ്ടപ്പെടും, ഒരു സംശയവും വേണ്ട. നെക്സ്റ്റ് നമ്മൾ കയറുന്നത് മാമൽസിൻ്റെ ഗ്യാലറിയിലേക്കാണ്. ഇവിടെ ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ ഓരോ മൃഗങ്ങളെയും അതാത് സോൺ വൈസ് ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് African zone, Asian zone, American zone എന്നിങ്ങനെ തരംതിരിച്ച് മൃഗങ്ങളെ സ്റ്റഫ് ചെയ്തിരിക്കുന്നു. ഈ സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോ മൃഗങ്ങളെയും കണ്ടു കഴിഞ്ഞാൽ, ഒറിജിനൽ മൃഗങ്ങളെ സൈഡിൽ കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ, അതായത് അവ നിശ്ചലമായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ നമുക്ക് ഒറിജിനൽ ഏതാണ്, സ്റ്റഫ് ചെയ്തിരിക്കുന്ന ഏതാണ് എന്ന് പോലും മനസ്സിലാവത്തില്ല. കാരണം ഒരു ഡാമേജും ഇല്ലാതെ തന്നെയാണ് ഇത്രയും കാലങ്ങളായിട്ട് ഇത് കാത്ത് സൂക്ഷിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ സ്റ്റഫ് ചെയ്തിരിക്കുന്ന മൃഗങ്ങളെ, അതായത് അവരവരുടെ ആവാസ വ്യവസ്ഥയിൽ തന്നെ ജീവനുള്ളതുപോലെ തന്നെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇത് ഇതുപോലെ തന്നെ നിലനിർത്താൻ നല്ലതുപോലെ തന്നെ കഷ്ടപ്പാടാണ്. ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് സൂ ആൻഡ് മ്യൂസിയം അധികൃതരോട് വേണം നന്ദി പറയാനായിട്ട്.
നമ്മുടെ നാട്ടിൻ പുറത്തെയും അവിടുത്തെ പഴമയെയും ഓർമ്മിപ്പിക്കുന്ന വിവിധ തരത്തിലുള്ള കലാരൂപങ്ങളും അതുപോലെ തന്നെ കൾച്ചറും പിന്നെ നമ്മുടെ രാജ്യത്തിലെ ഓരോ സംസ്ഥാനത്തെയും അവരവരുടെ വിവിധ കോസ്റ്റ്യൂംസിൻ്റെയും ഒരു മിനിയേച്ചർ രൂപങ്ങൾ ഇവിടെ കാണാനായിട്ട് സാധിക്കും. പിന്നെ നമ്മുടെ കേരളത്തിൻ്റെ തനതായ കുറച്ച് കലാരൂപങ്ങളുടെ മിനിയേച്ചർ സ്റ്റാച്യൂസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതെല്ലാം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് നമ്മുടെ കേരളത്തിൻ്റെ തനിമയെയാണ്. അതുകൂടാതെ നേരെ നമ്മൾ പോകുന്നത് അസോർട്ടഡ് ഗ്യാലറിയിലോട്ടാണ്. ഈ അസോർട്ടഡ് ഗ്യാലറിയിൽ നമ്മളെ കാത്തിരിക്കുന്നത് കടലിലെ എല്ലാ തരത്തിലുള്ള ജീവജാലങ്ങളും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ മത്സ്യങ്ങളും എല്ലാം സ്റ്റഫ്ഡ് ആയിട്ടുള്ള ശേഖരത്തിലേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. നല്ല അടിപൊളിയായിട്ടാണ് ഇതെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സീ ഫുഡ്സ് എല്ലാത്തിൻ്റെയും മിനിയേച്ചർ ഇവിടെ നമുക്ക് കാണാനായിട്ട്, മിനിയേച്ചർ അല്ല, അതെല്ലാം സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അടുത്ത് നമ്മൾ പോകുന്നത് ഇൻഡെക്സ് ഗ്യാലറിയിലേക്കാണ്. ഇവിടെയും നമ്മളെ കാത്തിരിക്കുന്ന വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ തന്നെ മനസ്സിലാകുന്ന രീതിയിലും എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുമാണ് ഓരോന്നും സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്റ്റഫ്ഡ് ആനിമൽസിൻ്റെയും അതുപോലെ തന്നെ ഓരോ മൃഗങ്ങളുടെ ശരീരഭാഗങ്ങളുടെ സ്കെൽട്ടൻസും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതുതന്നെയാണ് ഒരു പ്രത്യേകത. കാരണം ഏതൊരു പ്രായക്കാർക്കും നല്ല രീതിയിൽ തന്നെ മനസ്സിലാക്കാവുന്ന രീതിയിൽ തന്നെ എല്ലാം അവിടെ നെയിം പ്ലേറ്റോട് കൂടി തന്നെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുള്ളൂ ഇന്നത് ഇന്ന മൃഗത്തിൻ്റെ സ്കെൽട്ടനാണ്, അല്ലെങ്കിൽ ഇന്ന മൃഗത്തെയാണ് ഇവിടെ സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്നുള്ളത്. അടുത്തതായിട്ട് AK Antony ഗാലറിയിലോട്ടാണ് പോകുന്നത്. ഇവിടെ നമുക്ക് കാണാനായിട്ടുള്ള ജലത്തിലൂടെ സഞ്ചരിക്കാൻ ഉപയോഗിക്കുന്ന കപ്പലുകളുടെയും ബോട്ടുകളുടെയും വിവിധ തരത്തിലുള്ള വള്ളങ്ങളുടെ എല്ലാം മിനിയേച്ചർ രൂപങ്ങളാണ്. അതുപോലെ തന്നെ പലതരത്തിലുള്ള അവാർഡുകളുടെയും ഒരു ശേഖരമാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുകൂടാതെ പണ്ട് ഉപയോഗിച്ചിരുന്ന വാളും പരിചയും അതുപോലെ തന്നെ പല പല സാധനങ്ങളും നമുക്ക് കാണാനായിട്ട് സാധിക്കും. പഴയകാലത്ത് യൂസ് ചെയ്തിരുന്ന പല വസ്തുക്കളും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതായത് ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ അല്ലാത്ത ഒരു പരിധി വരെ കുറേ സാധനങ്ങൾ കൂടെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയും എന്നുള്ളത് തന്നെയാണ് ഒരു പ്രത്യേകത. ജിയോളജിയുമായി ബന്ധപ്പെട്ട ഏരിയയിലേക്കാണ് നമ്മൾ വീണ്ടും എത്തിയിരിക്കുന്നത്. ഇവിടെ ഒരുപാട് കല്ലുകൾ പല ടൈപ്പിലുള്ള അതായത് നമ്മുടെ രാജ്യത്തിൻ്റെ പല സ്ഥലങ്ങളിൽ നിന്നുള്ള കല്ലുകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും.
അടുത്തായി നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് ഉരഗങ്ങളെ സൂക്ഷിച്ചിരിക്കുന്ന ഒരു സ്പേസിലേക്കാണ്. ഉരഗങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. അതായത് ഇഴജന്തുക്കളെയാണ് ഉരഗങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ രണ്ട് മുതലകളെ നമുക്ക് സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ശരിക്കും പറഞ്ഞാൽ ഒറിജിനൽ അല്ല എന്നൊരു മനുഷ്യൻ കണ്ടു കഴിഞ്ഞാൽ പറയില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു വെയിൽ ഷാർക്കിൻ്റെ മോഡൽ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇവിടുത്തെ കാഴ്ചകൾ മതിയാക്കി നെക്സ്റ്റ് നമ്മൾ പോകുന്നത് KCS Panicker ഗ്യാലറിയിലോട്ടാണ്. ഇവിടെയും വീഡിയോസ് അലൗഡ് അല്ല. ഇവിടെ നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ട കാര്യമില്ല. നേരത്തെ നമ്മൾ ആർട്ട് ഗ്യാലറിയിൽ കയറാനായിട്ട് 50 രൂപ കൊടുത്ത് ഒരു ടിക്കറ്റ് നമ്മൾ എടുത്തിരുന്നു. അത് ഇവിടെയും കയറാനുള്ള എൻ്റെ ടിക്കറ്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ ടിക്കറ്റ് ഞാൻ കളയരുത്, അതായത് ഇറങ്ങുന്നോടം വരെ സൂക്ഷിക്കണമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞത്. ശ്രീചിത്ര എൻക്ലേവിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെയും ആ ടിക്കറ്റ് തന്നെ കാണിച്ചാൽ മതി. ഇവിടെയും സ്പെഷ്യലായ ടിക്കറ്റ് എടുക്കേണ്ട കാര്യമില്ല. ശ്രീ ചിത്ര തിരുനാൾ ബാലരാമവർമ്മ തമ്പുരാൻ്റെ ഗ്യാലറിയാണ് ഇത്. അദ്ദേഹത്തിൻ്റെ സ്റ്റാച്ചുവും നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. അതുപോലെ തന്നെ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന വസ്തുക്കളും ഒക്കെയാണ് ഇതിൽ സൂക്ഷിച്ചിരിക്കുന്നത്. അദ്ദേഹം ഇരുന്ന സിംഹാസനവും അതുപോലെ തന്നെ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ഓരോരോ വസ്തുക്കളുടെ ഒരു പിക്സും ഒക്കെയാണ് ഇവിടെ കാണാനായിട്ട് പറ്റുന്നത്.
അക്വേറിയത്തിലേക്കുള്ള ടിക്കറ്റ് നമ്മളെടുത്ത് 20 രൂപയാണ് ഫീസ് വരുന്നത്. കുട്ടികൾക്ക് 10 രൂപയും ഫീസ് ഈടാക്കുന്നുണ്ട്.
അക്വേറിയത്തിലെ ഒരു ടൈമിംഗ് എന്ന് പറഞ്ഞാൽ രാവിലെ 10:30 മുതൽ വൈകിട്ട് 8 മണി വരെയാണ് ഇവിടുത്തെ സമയം. ഇങ്ങനെ ഒരു ടൈമിംഗ് കൊടുത്തിരിക്കുന്നതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി സ്ഥലങ്ങളിലെല്ലാം കണ്ട് കറങ്ങി നമ്മൾ വരുമ്പോഴത്തേക്കും ഒരു ടൈം ആകുമെന്നുള്ളതുകൊണ്ട് തന്നെയാണ്. ബാക്കിയെല്ലാം കണ്ടതിന് ശേഷം ഏറ്റവും ലാസ്റ്റായിട്ട് ഇവിടെ വിസിറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ എല്ലാം വീടുകളിലെ അക്വേറിയങ്ങളിൽ വളർത്തുന്നതും അല്ലാത്തതുമായ ഒരുപാട് അലങ്കാര മത്സ്യങ്ങൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയും.
അപ്പോൾ നമ്മൾ ആർട്ട് മ്യൂസിയത്തിലേക്കാണ് വീണ്ടും പോകുന്നത്. ആർട്ട് മ്യൂസിയം അല്ലെങ്കിൽ നേപ്പിയർ മ്യൂസിയം എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. ടിക്കറ്റ് എടുത്തു. ടിക്കറ്റിന് ചാർജസ് 20 രൂപയാണ്. ഇവിടെ എടുക്കുന്ന ഈ ടിക്കറ്റിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഈ ആർട്ട് മ്യൂസിയത്തിലും പിന്നെ അതുപോലെ തന്നെ ശ്രീചിത്ര എൻക്ലേവിലും കൂടെ കയറാനായിട്ട് ഈ ഒരു ഒറ്റ ടിക്കറ്റ് മതി.
ഈ ആർട്ട് മ്യൂസിയത്തിൻ്റെ മറ്റൊരു പേരാണ് നേപ്പിയർ മ്യൂസിയം എന്ന്. ഈ നേപ്പിയർ മ്യൂസിയം എന്ന പേര് വരാനായിട്ട് ഒരു കാരണമുണ്ട്. അതായത് ഇത് സ്ഥാപിക്കപ്പെട്ടത് 1855-ലാണ്. 1874-ലാണ് ഇതിൻ്റെ പഴയ കെട്ടിടം പൊളിച്ച് പുതിയ കെട്ടിടത്തിൻ്റെ അടിത്തറ പണിതത്. 1866 മുതൽ 1872 വരെ മദ്രാസ് സർക്കാരിൻ്റെ ഗവർണറായിരുന്ന നേപ്പിയർ പ്രഭുവിൻ്റെ പേരിലാണ് ഈ മ്യൂസിയം നാമകരണം ചെയ്തത്. 1880-ലാണ് ഇതിൻ്റെ പണി തീർന്നത്. ഈ ആർട്ട് മ്യൂസിയത്തിലെ ടിക്കറ്റിന് ഒരു പ്രത്യേകത കൂടിയുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? അതായത് ശ്രീചിത്ര എൻക്ലേവ് കൂടി കാണാനായിട്ട് സാധിക്കും. അതായത് ഈ ആർട്ട് മ്യൂസിയവും ശ്രീചിത്ര എൻക്ലേവ് മാത്രമാണ് കാണാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മൾ ആദ്യം എടുത്ത 50 രൂപയുടെ ടിക്കറ്റ് നമ്മൾ മുടക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഓരോ ടിക്കറ്റും സൂക്ഷിച്ചു വെക്കുക. കാരണം പറഞ്ഞ് ഇത് മാത്രമാണ് കയറാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മൾ ആ ടിക്കറ്റ് കീപ്പ് ചെയ്യുക. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ടിക്കറ്റ് എടുക്കുമ്പോൾ ആളുകൾ കൂടുതലുണ്ട് എന്നുണ്ടെങ്കിൽ ഫാമിലി ടിക്കറ്റായിട്ട് എടുക്കാൻ ശ്രമിക്കുക. ഫാമിലി ടിക്കറ്റിന് ചെറിയ ഡിസ്കൗണ്ട് അവൈലബിൾ ആണ്. ഇവിടെയും വീഡിയോസ് എടുക്കാൻ പെർമിഷൻ ഇല്ല. ശരിക്കും ഈ മ്യൂസിയത്തിൻ്റെ ചുറ്റുമുള്ള ഗാർഡൻ ഒരു അടിപൊളി സെറ്റപ്പാണ്. ഒരുപാട് പേരെ അങ്ങിങ്ങായിട്ട് വിശ്രമിക്കുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇവിടെയുള്ള ഗാർഡ്സിൻ്റെയും സെക്യൂരിറ്റി ജീവനക്കാരുമൊക്കെ നമ്മുടെ മൊബൈൽ പരിശോധിക്കാൻ ഇടയുണ്ട്. നമ്മൾ വീഡിയോ ആണോ അതെയോ ഫോട്ടോസ് ആണോ എടുക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ടാണ് അവർ ചെക്ക് ചെയ്യുന്നത്. പെർമിഷൻ ഇല്ലാതെയാണ് വീഡിയോസ് എടുത്തിട്ടുണ്ട് എങ്കിൽ ഫൈൻ അടയ്ക്കേണ്ടി വരും. So follow the instructions. ഈ മ്യൂസിയത്തിൽ ചരിത്രപരമായി പ്രാധാന്യമുള്ള ധാരാളം പൗരാണിക വസ്തുക്കളും വെങ്കല പ്രതിമകളും പുരാണ ആഭരണങ്ങളും പ്രദർശിപ്പിച്ചിരിക്കുന്നു. കൂടാതെ പുരാതന കാലത്തെ ഒരു വലിയ തേരും ആനക്കൊമ്പ് കൊണ്ടുള്ള കൊത്തുപണികളും ഇതിനകത്ത് കാണാം. അതുപോലെ തന്നെ പലതരത്തിലുള്ള വിളക്കുകളും പിന്നെ പ്രാചീന കാലത്ത് യൂസ് ചെയ്തിരുന്ന നാണയ തൊട്ടുകളുടെ ഒരു ശേഖരവും കാണാനായിട്ട് കഴിയും. ഇതെല്ലാം വളരെയധികം മൂല്യമുള്ളവയാണ്. ഇതിൻ്റെ ഒന്നും വില നമുക്ക് നിർണ്ണയിക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത. കാരണം അത്രമാത്രം പഴക്കമുള്ള നാണയത്തൊട്ടുകളാണ് ഇതിൽ ശേഖരിക്കപ്പെട്ടിരിക്കുന്നത്. പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന വാദ്യോപകരണങ്ങളും നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. ഈ വാദ്യോപകരണങ്ങളിൽ പലതും ഇപ്പോഴത്തെ മ്യൂസീഷ്യൻസ് ഉപയോഗിക്കുന്നവയുമാണ്.
നേപ്പിയർ മ്യൂസിയത്തിലെ കാഴ്ചകളെല്ലാം കണ്ടിറങ്ങിയിട്ട് നേരെ പോകുന്നത് മ്യൂസിയം ഗാർഡനിലേക്കാണ്. അതായത് മ്യൂസിയം ഗാർഡൻ പാർക്ക് തിരുവനന്തപുരം എന്നൊക്കെയാണ് ഇത് അറിയപ്പെടുന്നത്. ഇവിടുത്തെ ഗാർഡൻ പാർക്ക് സ്പെഷ്യലാണ്. കാരണം ഇവിടെ എൻട്രി 100% ഫ്രീ ആണ്. രാവിലെ 6:30 മുതൽ രാത്രി 10 മണി വരെ എല്ലാ ദിവസവും ഓപ്പണാണ് ഈ ഗാർഡൻ. ചുറ്റുമൊരു വാക്ക് വേ ഉണ്ട്. അതിലൂടെ നടക്കാനായിട്ട് അതുപോലെ തന്നെ ജോഗിങ്ങിനൊക്കെ ആയിട്ട് വരുന്നവർ സിനിമാ സെലിബ്രിറ്റീസും രാഷ്ട്രീയ പ്രമുഖരും പിന്നെ സമൂഹത്തിലെ ഉന്നതരും ഒക്കെയാണ്. പകൽ സമയം ഇവിടെ വന്നാൽ ഏറ്റവും കൂടുതൽ ലവേഴ്സിനെയാണ് കാണാനായിട്ട് സാധിക്കുക. തിരുവനന്തപുരത്ത് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്കായിട്ട് വന്നിട്ട്, അതായത് പോസ്റ്റ് ആവുകയാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് വളരെ ആപ്റ്റായിട്ട് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഈ ഗാർഡൻ പാർക്ക്. കാരണം ഇവിടെ ഫ്രീ ആയിട്ട് വന്നിരുന്ന് നമുക്ക് സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ വെറും 4 കിലോമീറ്റർ മാത്രമാണ് തിരുവനന്തപുരം ടൗണിൽ നിന്ന് ഇങ്ങോട്ടുള്ള ദൂരം. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്കിവിടെ എത്തിച്ചേരാനായിട്ടും അതുപോലെ നമുക്ക് എങ്ങോട്ടാണ് പോകേണ്ടത് എന്നുണ്ട് എങ്കിൽ ഇവിടുന്ന് തിരിച്ചു പോകുവാനായിട്ടും ഇവിടെ നിന്നുള്ള സൗകര്യങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ഇങ്ങോട്ട് എത്തിച്ചേരാനായിട്ട് സാധിക്കും. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ വന്നു കഴിഞ്ഞാൽ രാത്രി വരെ ഇവിടെ സ്പെൻഡ് ചെയ്തിട്ട് പോകാൻ പറ്റുന്ന എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഗാർഡൻ്റെ ഒരു പ്രത്യേകത എന്നുള്ളത് ഭിന്നശേഷി സൗഹൃദ പാർക്ക് ആണ് എന്നുള്ളതാണ്. ഇവിടെ വീൽ ചെയർ ആക്സസിബിലിറ്റി ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ ഗാർഡൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഭിന്നശേഷിക്കാർക്കൊക്കെ വളരെയധികം ആപ്റ്റായിട്ട് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗാർഡനാണ് നമ്മുടെ ഈ തിരുവനന്തപുരത്തെ മ്യൂസിയം ഗാർഡൻ.
ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon enable ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ സുദിനാശംസകൾ.